ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് കൂടാതെ തന്നെ കുറേ അഡ്വാൻറ്റേജുകളുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പൊട്ടാസ്യം ബേസ് ചെയ്തിട്ടുള്ള ഫെർട്ടിലൈസറുകൾ വാട്ടർ സോല്യൂബിൾ ഗ്രേഡിൽ സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ വളരെ കുറവാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണിത്. agrocelmahalaabhcardamom എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പൊട്ടാസ്യം ഷോണറ്റ് ഗ്രാനുവൽ ഫോമിൽ വരുന്നതാണ്. നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ഗ്രേഡായിട്ട് നമുക്ക് വേണമെങ്കിൽ കലക്കി ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ല അത് നല്ല മെറ്റീരിയൽ ക്വാളിറ്റി നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുകൂടാതെ ഇതൊരു ഓർഗാനിക് സർട്ടിഫൈഡ് പ്രോഡക്റ്റാണ്. അത് കടൽ വെള്ളത്തിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന മിനറൽസ് വെച്ച് പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി നമ്മൾ ആ ഗ്രാനുവൽ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മളൊരു വാട്ടർ സോല്യൂബിൾ ഗ്രേഡ് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ടോ നോവാടെക് പോലുള്ള കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ അഡീഷണലി കുറച്ചും കൂടെ പൊട്ടാഷ് വേണം തോന്നുകയാണെങ്കിൽ ഈ നമ്മുടെ മഹാലാഭ് എന്ന് പറയുന്ന പൊട്ടാസ്യം ഷോണായിട്ട് നമുക്ക് ഇതിനൂടെ മിക്സ് ചെയ്ത് വാരിയിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ അലിയുന്നതുമാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കലക്കി ഒഴിക്കുകയും ചെയ്യാം. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റാണ്.